നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്ന് ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ടെസ്റ്റ് മത്സരമുണ്ട്. നമ്മൾ ആകാംക്ഷയോടുകൂടി അത് വെയിറ്റ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ആകാംക്ഷയോടുകൂടിയിട്ട് നോക്കുന്നതാണ് IPL-ന്റെ ട്രേഡുകൾ. ഇന്നലെ ഇപ്പോൾ വളരെ സുപ്രധാനമായ ചില ട്രേഡുകൾ മുംബൈ ഇന്ത്യൻസ് നടത്തി. CSK Sanju Samson സ്വന്തമാക്കിയെന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ വന്നിരുന്നു. പക്ഷേ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. അതുപോലെ Ravindra Jadeja, സാം കരൺ എന്നിവർ രാജസ്ഥാൻ റോയൽസിലേക്ക്. ഇതിന്റെ ഒന്നും പ്രഖ്യാപനം വന്നിട്ടില്ലല്ലോ എന്നുള്ളതാണ് ആശങ്കയോടുകൂടി ചിലരെങ്കിലും ഉറ്റുനോക്കുന്നത്. എന്നാൽ ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം, Sanju Samson is a super king. അദ്ദേഹം ഇതാ ചെപ്പോക്കിൽ യെല്ലോ ജേഴ്സി അണിഞ്ഞ് ഇറങ്ങാൻ പോവുകയാണ്. കാര്യങ്ങളെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. പേപ്പർ വർക്ക്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. സൈനിങ് നടന്നു കഴിഞ്ഞു. ഡോക്യുമെൻറ്റ്സ് ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞു. ഇനി വേണ്ടത് ഒഫീഷ്യൽ അനൗൺസ്മെൻ്റ് ആണ്. അത് ഉടൻ തന്നെ ഉണ്ടാകും. അതാണിപ്പോൾ ലഭിക്കുന്ന വിവരം. പ്രമുഖ മാധ്യമ പ്രവർത്തകരൊക്കെ ഈ കാര്യം കൺഫേം ചെയ്യുന്നുണ്ട്. Sanju Samson is a super king. So 2026 IPL-ൽ Sanju CSKയുടെ jersey അണിഞ്ഞ് തന്നെ കളിക്കും. മറുഭാഗത്തേക്ക് Ravindra Jadeja രാജസ്ഥാൻ റോയൽസിലേക്കും കൂടുമാറിയിട്ടുണ്ട്. സാം കരണും അങ്ങനെ തന്നെയാണ്. അത് രണ്ട് ഓൾറൗണ്ടർമാരെ അങ്ങോട്ടേക്ക് കൊടുത്തിട്ടാണ് അവിടെ നിന്നിപ്പോൾ CSK സഞ്ജുവിനെ സ്വന്തമാക്കിയിരിക്കുന്നത്. അനൗൺസ്മെൻറ്റ് വൈകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഡീല് ഡൺ ഡീലാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.